സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. പവന് 640 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ആദ്യമായി സ്വർണ്ണവില 79,000 കടന്നു. ഇതുവരെയുള്ള സർവകാല റെക്കോർഡുകളെല്ലാം ഭേദിച്ചാണ് സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നത്. പവന് 640 രൂപ കൂടി 79,560 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. 80,000 എത്താൻ വെറും 440 രൂപയുടെ കുറവ് മാത്രമാണുള്ളത്. ഇന്നലെ ഗ്രാമിന് 9,865 രൂപയും പവന് 78,920 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. 18 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 65 രൂപ ഉയർന്ന് വില 8,235 രൂപയായി. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 79,560 രൂപയാണ്. സ്വർണ്ണവില ഗ്രാമിന് 10,000 രൂപയിലേക്ക് എത്താൻ ഇനി 55 രൂപ മാത്രമാണ് മുന്നിലുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിക്കുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില എക്കാലത്തെയും ഉയരുന്ന റെക്കോർഡ് വിലയായ 3600 ഡോളറിലാണ്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. Newsdeskkannurvision.